അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, അലനല്ലൂർ. ഫോൺ 04924262427.
ഒരു തവണ പോലും ജനങ്ങൾക്ക് ഉപകാരപ്പെടാത്ത പദ്ധതിയായിരുന്നു കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഗ്രാമപഞ്ചായത്തുകളിൽ റവന്യൂ വകുപ്പ് സ്ഥാപിച്ച വാട്ടർ കിയോസ്കുകൾ. ഈ കൂറ്റൻ ടാങ്കുകൾ എന്തിനാണ് സ്ഥാപിച്ചതെന്ന് പോലും ഇപ്പോഴും പലർക്കും അറിയില്ല. 6 വർഷം മുന്നേ സ്ഥാപിച്ച ടാങ്കും സ്റ്റാൻഡും നശിച്ചു തുടങ്ങി. മണ്ണാർക്കാട് താലൂക്കിലെ 25-ഓളം വില്ലേജുകളിലായി 191 കിയോസ്കുകളാണ് സ്ഥാപിച്ചത്.
തച്ചനാട്ടുകര, കോട്ടോപ്പാടം, അലനല്ലൂർ ഗ്രാമപഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിലാണ് 7 വർഷം മുന്നേ റവന്യൂ വകുപ്പ് വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ചത്. പരിപാലനമില്ലാതെയും ഉപയോഗിക്കാതെയുമായതോടെ മിക്ക ടാങ്കുകളും ടാങ്കിൽ സ്ഥാപിച്ച പൈപ്പുകളും നശിച്ചു. അടപ്പ് പൊട്ടിപ്പോയതോടെ മഴവെള്ളം അകത്തുകയറി കൊതുക് വളരാനുള്ള സാഹചര്യവുമുണ്ട്. ഇതിനാൽ ചില ടാങ്കുകൾ തലകുത്തനെ വെച്ചതും കാണാം. ടാങ്കുകൾ സ്ഥാപിക്കാനുള്ള ഇരുമ്പ് സ്റ്റാൻഡും തുരുമ്പെടുത്തു തുടങ്ങി. അതാത് ഗ്രാമപഞ്ചായത്തുകളും റവന്യൂ വകുപ്പും ചേർന്ന് വാഹനങ്ങളിൽ വെള്ളമെത്തിച്ച് ടാങ്കിൽ നിറയ്ക്കും. തുടർന്ന് ടാങ്കിൽ സ്ഥാപിച്ചിട്ടുള്ള പൈപ്പ് വഴി ആവശ്യക്കാർക്ക് ശേഖരിക്കാൻ കഴിയുന്നതായിരുന്നു പദ്ധതി. എന്നാൽ ഒരു തവണ പോലും ഇതിന്റെ ഉപയോഗം നടന്നിട്ടില്ല. പരിപാലനം അതാത് ഗ്രാമപഞ്ചായത്തുകൾക്കാണെന്നാണ് വിവരം. എന്നാൽ ടാങ്കിന്റെ സ്ഥിതി കണ്ടാൽ ഈ വിവരം ഒരു ഗ്രാമപഞ്ചായത്തും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നും. മണ്ണാർക്കാട് താലൂക്കിലെ 25-ഓളം വില്ലേജുകളിലായി 191 കിയോസ്കുകളാണ് സ്ഥാപിച്ചത്. ഒരു തവണ പോലും ജനങ്ങൾക്ക് ഉപകാരപ്പെടാത്ത പദ്ധതിയായിരുന്നു ഇത്.